മെഗാസ്റ്റാർ mammoottyയുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് ടർബോ. ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റ് ഇന്ത്യൻ സിനിമയിൽ രണ്ടാം സ്ഥാനം ടർബോയ്ക്കാണ്. മെയ് 23-നാണ് ചിത്രത്തിന്റെ റിലീസ്. ചിത്രത്തിന് UA സർട്ടിഫിക്കറ്റാണ്. mammootty ടർബോ ജോസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് വൈശാഖാണ്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. മറ്റു സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണുള്ളത്. ആക്ഷന് ഏറെ പ്രാധാന്യം നൽകിയാണ് mammoottyയുടെ ചിത്രം ടർബോ ഒരുക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിർമ്മാണം mammootty കമ്പനിയുടെ ബാനറിലാണ്. കമ്പനി ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സിനിമയാണ് ടർബോ എന്ന് മമ്മൂക്ക പറയുന്നു. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന എന്റർടൈനറാകും ഈ ചിത്രമെന്നും അദ്ദേഹം പറയുന്നു. ടർബോയുടെ ലോഞ്ചും ദുബായിൽ വെച്ച് തന്നെയായിരുന്നു. ദുബായ് ഒരു അന്യനാടല്ല, നമ്മുടെ നാട് പോലെ തന്നെയാണ്. രണ്ടാമത്തെ വീടെന്ന് പറയാം. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇവിടെ വെച്ച് നടത്തുന്നത്. mammootty കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. ഇത് കുറച്ച് വലിയ പടമാണ്. ടർബോയിലെ ജോസ് ജോസേട്ടായി ആണ്. ജോസേട്ടായിയെ നിങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കുമെന്ന വിശ്വാസമുണ്ട്. ഇത് കുടുംബ ചിത്രമാണെന്നോ കോമഡി ചിത്രമാണെന്നോ ആക്ഷൻ ചിത്രമാണെന്നോ ലോ ക്ലാസ് ആണെന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. ഇത് എല്ലാ പ്രായക്കാർക്കുമുള്ള സിനിമയാണ്. ട്രെയിലർ വെറും സാമ്പിളാണ്. രാജ് ബി ഷെട്ടി യഥാർത്ഥ ജീവിതത്തിൽ പഞ്ചപാവമാണ്. പക്ഷേ സിനിമയിൽ ലോകദുഷ്ടനാണ്. അഞ്ജന ജയപ്രകാശാണ് നായിക. ഒരുപാട് നീണ്ട വേഷമാണ് സിനിമയിൽ ചെയ്തിരിക്കുന്നത്. വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. മിഥുനൊപ്പം ഒന്ന് രണ്ട് സിനിമയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മിഥുൻ എഴുതുന്ന ആദ്യ ആക്ഷൻ സിനിമയാണ് ടർബോ. നല്ല ഭാവിയുള്ള ചെറുപ്പക്കാരനാണ്. ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ സിനിമയുടെ മുതൽക്കൂട്ടാണ് മിഥുനെന്നും mammootty പറയുന്നു. ഹൈ റേഞ്ചുകാർക്ക് പ്രിയപ്പെട്ട ജോസേട്ടായിയായാണ് മമ്മൂക്ക ടർബോയിൽ എത്തുന്നതെന്ന് മിഥുൻ മാനുവൽ തോമസ് പറയുന്നു. ഹൈ റേഞ്ചിന്റെ സ്വന്തം ജോസേട്ടായി ആയാണ് മമ്മൂക്ക വരുന്നത്. ഹ്യൂമറുണ്ട്, ഇമോഷൻസ് ഉണ്ട്, ആക്ഷനും ശ്രമിച്ചിട്ടുണ്ട്. എല്ലാം പരമാവധി പറ്റുന്നതുപോലെ ഒരുക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിൽ. മിഥുന്റെ വാക്കുകൾ.